നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പത്തൊമ്പത് മുതൽ ജനുവരി ഇരുപത്തിയഞ്ച് വരെയുള്ള വാരഫലത്തിലേക്ക് കടക്കാം. ആദ്യമായി മേടക്കൂറ്. അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം ചേർന്ന മേടക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് പ്രകടമായ മാറ്റം കാണാനാകും. പ്രൊഫഷണൽ തലത്തിൽ ഉയർച്ചകൾ ലഭിക്കുന്നതാണ്. പേരും പ്രശസ്തിയും അധികാരം, ഉന്നതി എന്നിവ ഉണ്ടാകുന്നതാണ്. പുതിയ തൊഴിലന്വേഷകർക്കും ഉദ്യോഗാർത്ഥികൾക്കും ഗുണപ്രദമാണ്. സന്താനങ്ങൾക്ക് ഉയർച്ചകൾ പ്രതീക്ഷിക്കാം. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ്. മാനസിക പ്രയാസങ്ങളും വർദ്ധിക്കാം. വിദ്യാർത്ഥികൾക്ക് ഗുണപ്രദമാണ്. സഹോദരങ്ങളും സുഹൃത്തുക്കളുമായും നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. ബിസിനസ് രംഗത്ത് നല്ല നേട്ടങ്ങൾ കൊയ്യാനാകും. വിവാഹാലോചനകൾക്ക് അനുകൂല വാരമാണ്. എല്ലാ സേവന പ്രവർത്തനങ്ങളിൽ നിന്നും നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. സന്താനങ്ങളുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കേണ്ടി വരും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാൻ അവസരങ്ങൾ ഉണ്ടാകും. ബന്ധുസമാഗമം എന്നിവ പ്രതീക്ഷിക്കാം. പാദങ്ങൾക്ക് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനും നെഞ്ചരിച്ചിൽ പോലുള്ള അസ്വസ്ഥതകൾക്കും സാധ്യതയുണ്ട്. ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ദർശനം അനിവാര്യമാണ്. ഇടവക്കൂറ്. കാർത്തികയുടെ ബാക്കി മുക്കാൽ ഭാഗം, രോഹിണി, മകയിരത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന ഇടവക്കൂറുകാർക്ക് ഈ വാരത്തിൽ അപ്രതീക്ഷിതമായ ധനാഗമനമുണ്ടാകുമെങ്കിലും എല്ലാ ധനമിടപാടുകളിലും ശ്രദ്ധിക്കേണ്ടതാണ്. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നല്ല മികവ് പുലർത്താനാകും. സ്വത്ത് സംബന്ധമായ കാര്യങ്ങൾക്ക് പരിഹാരം കാണാനാകും. കർമ്മരംഗത്ത് സഹപ്രവർത്തകരുമായും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവരാണെങ്കിലും നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. സഹോദരങ്ങളുമായുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാനാകും. അച്ഛൻ്റെ സഹായം ലഭിക്കും. വിവാഹാലോചനകൾ പുരോഗമിക്കുന്നതാണ്. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. ശ്വാസകോശ സംബന്ധമായ അസ്വസ്ഥതകളോ ശരീരത്തിന് ക്ഷീണം എന്നിവ അനുഭവപ്പെടുന്നതാണ്. ചൊവ്വ, വെള്ളി ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ദർശനം അനിവാര്യമാണ്. മിഥുനക്കൂറ്. മകയിരത്തിന്റെ ബാക്കി പകുതിയും തിരുവാതിര, പുണർദത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാർക്ക് ഈ വാരത്തിൽ ഏത് വെല്ലുവിളികളെയും തരണം ചെയ്ത് മുന്നോട്ടു പോകാനാകും. എല്ലാ ധനമിടപാടുകളിലും അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ ഉണ്ടാകും. സഹോദരങ്ങളും അയൽവക്കക്കാരുമായി ഉണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് മുന്നോട്ടു പോകാനാകും. എന്നാൽ ബന്ധുക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. സർക്കാർ സംബന്ധമായ കാര്യങ്ങൾക്ക് അനുകൂലമല്ല. ഭാവിയിൽ പ്രയോജനം ചെയ്യുന്ന രീതിയിലുള്ള പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാനാകും.
വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. വിവാഹകാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ്. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. അച്ഛൻ്റെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധയുണ്ടാകണം. കണ്ണ്, പല്ല് എന്നിവയുമായി ബന്ധപ്പെട്ട് ചില അസ്വസ്ഥതകൾ ഉണ്ടാകാനും ചികിത്സകൾ തേടേണ്ടതായും വന്നേക്കാം. മഹാദേവന് ധാര സമർപ്പിക്കുക. കർക്കിടകക്കൂറ്. പുണർദത്തിന്റെ അവസാന കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന കർക്കിടകക്കൂറുകാർക്ക് ഈ വാരത്തിൽ ചില പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനാകുന്നതാണ്. മനസ്സിൽ ആഗ്രഹിച്ച കാര്യങ്ങൾ സാധിക്കുന്നതുമാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർ പാർട്ട്നേഴ്സുമായി യോജിച്ചു പോകാൻ ശ്രദ്ധിക്കണം. ദമ്പതി സൗഖ്യം കുറയാം. അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനും ഇടയുണ്ട്. ഒരു സംതൃപ്തിക്കുറവ് അനുഭവപ്പെടാൻ ഇടയുണ്ട്. കുടുംബാംഗങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. പണം കടം കൊടുക്കരുത്. വിവാഹകാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ്. പ്രണയിതാക്കൾക്ക് ഗുണപ്രദമാണ്. വിദ്യാർത്ഥികൾ പഠനത്തിൽ നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. കുടുംബത്തിൽ തർക്കങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ക്ഷമ അത്യന്താപേക്ഷിതമാണ്. ജീവിത പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധയുണ്ടാകണം. ഉദര സംബന്ധമായ പ്രശ്നങ്ങൾ അലട്ടാൻ ഇടയുണ്ട്. മഹാദേവന് ധാര, ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ദർശനവും ഹനുമാൻ ചാലിസ നിത്യവും ജപിക്കുകയും ചെയ്യുക. ചിങ്ങക്കൂറ്. മകം, പൂരം, ഉത്രത്തിന്റെ കാൽഭാഗം ചേർന്ന ചിങ്ങക്കൂറുകാർക്ക് ഈ വാരത്തിൽ ദൈനംദിന പ്രവർത്തനങ്ങളിൽ നല്ല രീതിയിൽ മുന്നോട്ടു പോകുന്നതാണ്. നല്ല ഊർജ്ജസ്വലതയോടെ ഇറങ്ങി പുറപ്പെടുന്ന എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിച്ച് മുന്നോട്ടു പോകാനാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. രാഷ്ട്രീയ പ്രവർത്തകർക്ക് സ്ഥാനമാന ലബ്ധി ഉണ്ടാകും. ധനപരമായ ഇടപാടുകളിൽ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. പണം കടം കൊടുക്കരുത്. രോഗശമനം ഉണ്ടാകും. എതിർലിംഗക്കാരുമായി ഇടപഴകുമ്പോൾ ശ്രദ്ധാലുക്കളായിരിക്കണം. അപ്രതീക്ഷിതമായ ധനച്ചിലവുകൾ വന്നു ചേരുന്നതാണ്. ദൂരദേശ യാത്രകൾ വേണ്ടി വന്നേക്കാം. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഗുണപ്രദമാണ്. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഒരു മെല്ലെപ്പോക്ക് അനുഭവപ്പെടുന്നതാണ്. സന്താനങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ശത്രുശല്യം വർദ്ധിക്കാം. കടം വീട്ടി തീർക്കാനാകും. ഉദരസംബന്ധമായ ക്ലേശങ്ങൾക്ക് സാധ്യതയുണ്ട്. മഹാദേവന് ധാര സമർപ്പിക്കുക. കന്നിക്കൂറ്. ഉത്രത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് ഈ വാരത്തിൽ കഠിന പ്രയത്നത്താൽ വിജയം കാണാനാകും. കർമ്മരംഗത്ത് നല്ല ഉയർച്ച ഉണ്ടാകും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും.
വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല ഉന്നതി പ്രതീക്ഷിക്കാം. ടെസ്റ്റുകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. സന്താനങ്ങളുമായി യോജിച്ച് മുന്നോട്ടു പോകാനാകും. അവരുടെ ഉയർച്ചയിൽ സന്തോഷിക്കാൻ അവസരങ്ങൾ ഉണ്ടാകും. സാമ്പത്തിക പുരോഗതിക്കുള്ള പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാനാകും. ലോണുകൾക്കോ ചിട്ടികൾക്കോ അനുമതി ലഭിക്കുന്നതാണ്. ബിസിനസ് രംഗത്ത് നല്ല നേട്ടങ്ങൾ കൊയ്യാനാകും. ശത്രുശല്യം വർദ്ധിക്കാനിടയുണ്ട്. അച്ഛനമ്മമാരുമായി ഒന്നിച്ച് ആനന്ദിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാകും. ഉദര സംബന്ധമായ ക്ലേശങ്ങൾക്ക് സാധ്യതയുണ്ട്. ശ്രീകൃഷ്ണസ്വാമിക്ക് പാൽപ്പായസം സമർപ്പിക്കുക. തുലാക്കൂറ്. ചിത്തിരയുടെ ബാക്കി പകുതിയും ചോതി വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന തുലാക്കൂറുകാർക്ക് ഈ വാരത്തിൽ കുടുംബത്ത് ചില പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ടു പോകാനാകും. ധനം വർദ്ധിപ്പിക്കുന്നതിനുള്ള പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല മികവ് പുലർത്തി മുന്നോട്ടു പോകാനാകും. വസ്തുസംബന്ധമായ കാര്യങ്ങൾക്ക് നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. മാനസിക പ്രയാസങ്ങൾ വർദ്ധിക്കും. സഹോദരങ്ങളും സുഹൃത്തുക്കളുമായി നല്ല അനുഭവങ്ങൾ പങ്കുവയ്ക്കാനാകും. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ഗുണപ്രദമാണ്. കർമ്മരംഗത്ത് മേലുദ്യോഗസ്ഥരും സഹപ്രവർത്തകരുമായി യോജിച്ചു പോകാനാകും. I T ഫീൽഡിൽ ജോലി ചെയ്യുന്നവർക്കും ഗുണപ്രദമാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും അവയെ വിപുലപ്പെടുത്തിയെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ ആകും. ഏറ്റെടുത്തിട്ടുള്ള ഏതു പദ്ധതികളായാലും അവ നല്ല രീതിയിൽ കൃത്യസമയത്ത് തന്നെ ചെയ്തു തീർക്കാനാകും. നെഞ്ചരിച്ചിൽ പോലുള്ള അസ്വസ്ഥതകൾ ഉണ്ടാകാൻ ഇടയുണ്ട്. അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം, ഹനുമാൻ ചാലിസ നിത്യവും ജപിക്കുകയും ചെയ്യുക. വൃശ്ചികക്കൂർ. വിശാഖത്തിന്റെ അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന വൃശ്ചികക്കൂറുകാർക്ക് ഈ വാരത്തിൽ ആശയവിനിമയ ശേഷി വർദ്ധിക്കും. പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാനാകും. കർമ്മരംഗത്ത് ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കാനാകും. എന്നാൽ സഹപ്രവർത്തകരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. മറ്റുള്ളവർക്ക് ജാമ്യം നിൽക്കരുത്. മാനസിക സംഘർഷം വർദ്ധിക്കും. ദൂരദേശ യാത്രകൾ വേണ്ടി വന്നേക്കാം. സഹോദരങ്ങളും അയൽവക്കക്കാരുമായും സ്നേഹപൂർവ്വം മുന്നോട്ടു പോകാനാകും. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. വിവാഹകാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. പ്രണയിതാക്കൾക്കും ഗുണപ്രദമാണ്. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ചില കാലതാമസങ്ങൾ നേരിടുന്നതാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർ പുതിയ തന്ത്രങ്ങൾ ആവിഷ്കരിച്ച് നേട്ടങ്ങൾ കൊയ്യുന്നതാണ്. അമ്മയുടെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധയുണ്ടാകണം. ശ്വാസകോശ സംബന്ധമായ അസ്വസ്ഥതകളോ നെഞ്ചരിച്ചിൽ പോലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാകാൻ ഇടയുണ്ട്. അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം സമർപ്പിക്കുക.
ധനുക്കൂറ്. മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ കാൽഭാഗം ചേർന്ന ധനുക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് നല്ല നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ധനപരമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തും. കുടുംബത്ത് പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. അച്ഛനിൽ നിന്നും സഹായങ്ങൾ പ്രതീക്ഷിക്കാം. സ്വത്ത് സംബന്ധമായ കാര്യങ്ങളിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. രാഷ്ട്രീയക്കാർ അവരുടെ പ്രസ്താവനകൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ചിലവുകൾ നിയന്ത്രിക്കേണ്ടതായി വരും. ദൂരദേശ യാത്രകൾ വേണ്ടി വന്നേക്കാം. സുഹൃത്തുക്കളുമായും സഹോദരങ്ങളുമായും ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് കാര്യങ്ങളിൽ കാലതാമസം നേരിടുന്നതാണ്. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. മുറിവ്, ചതവ്, പൊള്ളൽ എന്നിവ ഉണ്ടാകാൻ ഇടയുണ്ട്. തൊണ്ടവീക്കം, ശ്വാസകോശ സംബന്ധമായ അസ്വസ്ഥതകളും ഉണ്ടാകാനിടയുണ്ട്. അച്ഛൻ്റെ ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധയുണ്ടാകണം. മഹാവിഷ്ണുവിന് പാൽപ്പായസം സമർപ്പിക്കുക. മകരക്കൂറ്. ഉത്രാടത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് ഈ വാരത്തിൽ നേതൃത്വ നിലവാരം ഉയരും. കർമ്മരംഗത്ത് ഉത്തരവാദിത്വ കൂടുതൽ ഉണ്ടാകും. മാനസിക സംഘർഷം വർദ്ധിക്കുന്നതാണ്. അധികാരപ്രാപ്തി, സർക്കാർ സംബന്ധമായ കാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. വിവിധ സ്രോതസ്സുകളിൽ നിന്നും അപ്രതീക്ഷിതമായ ധനനേട്ടങ്ങൾക്ക് ഇടയാകും. എതിർലിംഗത്തിൽപ്പെട്ടവരുമായി ഇടപഴകുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. അപവാദങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. ആത്മീയത വർദ്ധിച്ചു വരുന്നതാണ്. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കാൻ അവസരങ്ങൾ ഉണ്ടാകും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല അനുഭവങ്ങൾ ഉണ്ടാകും. സുഹൃത്തുക്കളും സഹോദരങ്ങളുമായും നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. പല്ല്, കണ്ണ് എന്നിവയുമായി ബന്ധപ്പെട്ട് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനിടയുണ്ട്. മഹാദേവന് ധാര സമർപ്പിക്കുക. കുംഭക്കൂറ്. അവിട്ടത്തിന്റെ ബാക്കി പകുതിയും ചതയം, പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർക്ക് ഈ വാരത്തിൽ അപ്രതീക്ഷിതമായ ധനച്ചിലവുകൾ വന്നു ചേരും. കർമ്മരംഗത്ത് കൂടുതൽ ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. വിവാഹ കാര്യങ്ങൾക്ക് കാലതാമസം നേരിടും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർ ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. ശത്രുശല്യം ഉണ്ടാകാൻ ഇടയുണ്ട്. ദമ്പതികളുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. കുടുംബജീവിതത്തിൽ മാനസിക പ്രയാസങ്ങൾ വർദ്ധിക്കും. സർക്കാരിന് പിഴയടക്കേണ്ടതായി വന്നേക്കാം. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അനുകൂല വാരമാണ്. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കാൻ അവസരങ്ങൾ ഉണ്ടാകും.
കാൽപാദങ്ങൾക്ക് വേദന, കണ്ണ് സംബന്ധമായ ക്ലേശങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. കടം കൊടുത്ത പണം തിരികെ ലഭിക്കും. ബന്ധുക്കളുമായി യോജിച്ചു പോകാനാകും. ശരീരത്തിന് ക്ഷീണം അനുഭവപ്പെടും. ശിവപാർവതി ക്ഷേത്ര ദർശനവും യഥാവിധി വഴിപാടുകളും സമർപ്പിക്കേണ്ടതാണ്. മീനക്കൂർ. പൂരുരുട്ടാതിയുടെ അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന മീനക്കൂറുകാർക്ക് ഈ വാരത്തിൽ സർക്കാർ സംബന്ധമായ കാര്യങ്ങൾക്ക് നേട്ടങ്ങളുണ്ടാകും. കർമ്മരംഗത്ത് മേലുദ്യോഗസ്ഥരുടെ പ്രീതി ലഭിക്കുന്നതാണ്. സ്ഥാനക്കയറ്റം, ധനനേട്ടം എന്നിവ ഉണ്ടാകാം. പുതിയ തൊഴിലവസരങ്ങളും വന്നു ചേരും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. മത്സര പരീക്ഷകളിൽ വിജയിക്കും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ നിന്നും പലവിധ നേട്ടങ്ങൾ ഉണ്ടാകും. ശത്രുശല്യം വർദ്ധിക്കുന്നതിനും ചതിയിലും വഞ്ചനയിലും പെടാതിരിക്കാനും ശ്രദ്ധിക്കണം. പുതിയ സൗഹൃദങ്ങൾ ഉടലെടുക്കും. കേസുകളിലും വ്യവഹാരങ്ങളിലും വിജയിക്കാനാകും. അമ്മയിൽ നിന്നും ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കാൻ അവസരമുണ്ടാകും. ഉദര സംബന്ധമായ ക്ലേശങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അയ്യപ്പസ്വാമിക്ക് നെയ്യഭിഷേകം, വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക.